സുഹൃത്തുക്കളെ, TV ടോക്കിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ മലയാളികളുടെ നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ഏറെ സഹായകമായിരുന്ന ലണ്ടൻ - കൊച്ചി ഡയറക്റ്റ് വിമാന സർവീസുകൾ എയർ ഇന്ത്യ നിർത്തലാക്കി. ലണ്ടനിലെ ഗാട്ട്വിക് വിമാനത്താവളത്തിൽ നിന്നും കൊച്ചിയിലേക്ക് ഇപ്പോൾ നിലവിലുള്ള സർവീസുകൾ മാർച്ച് 30 മുതൽ ഉണ്ടാകില്ല. ആഴ്ചയിൽ 3 ദിവസമായിരുന്നു ഗാട്ട്വിക്കിൽ നിന്നും കൊച്ചിയിലേക്കും തിരിച്ച് കൊച്ചിയിൽ നിന്നും ഗാട്ട്വിക്കിലേക്കും എയർ ഇന്ത്യ ഡയറക്റ്റ് സർവീസ് നടത്തിയിരുന്നത്. കോവിഡ് കാലത്ത് വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി തുടങ്ങിയ ഈ സർവീസ് തുടക്കത്തിൽ ആഴ്ചയിൽ ഒരെണ്ണമായിരുന്നു. എന്നാൽ പിന്നീട് യാത്രക്കാരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയും ഇന്ത്യയിലേക്കുള്ള ഏറ്റവും ജനപ്രിയ റൂട്ടുകളിലൊന്നായി ഇത് മാറുകയും ചെയ്തതോടെ സർവീസ് ആഴ്ചയിൽ രണ്ടായും പിന്നീട് മൂന്നായും ഉയർത്തുകയായിരുന്നു. ഇപ്പോൾ ന്യായമായ ഒരു കാരണവും പറയാതെയാണ് പൊടുന്നനെ സർവീസുകൾ നിർത്തലാക്കാനുള്ള തീരുമാനം എയർ ഇന്ത്യ കൈക്കൊണ്ടത്. മാർച്ച് 30-ന് ശേഷം ഈ റൂട്ടിൽ ബുക്കിംഗ് എടുക്കുന്നില്ല. നേരത്തെ ഈ സർവീസുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നവർക്ക് മറ്റ് വഴികളിലൂടെ യാത്ര ഒരുക്കാമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. ഇത് സ്വീകാര്യമല്ലാത്തവർക്ക് ടിക്കറ്റ് ചാർജ് തിരികെ നൽകും. ചുരുങ്ങിയ കാലം കൊണ്ട് നാട്ടിലേക്കുള്ള ലൈഫ് ലൈനായി മാറിയ എയർ ഇന്ത്യ സർവീസുകൾ നിർത്തലാക്കിയതിൻ്റെ നിരാശയിലും സങ്കടത്തിലുമാണ് ബ്രിട്ടനിലെ മലയാളികൾ ഒന്നടങ്കം. ഓൺലൈൻ പെറ്റീഷനിലൂടെയും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും എംപിമാരുടെയും മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്ന് സർവീസുകൾ പുനഃസ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ബ്രിട്ടനിലെ മലയാളികൾ. വിവിധ ട്രാവൽ ഏജൻസികൾ സംയുക്തമായി എയർ ഇന്ത്യ മാനേജ്മെൻറ്റിന്മേലും സർവീസിനായി ശക്തമായ സമ്മർദ്ദവും സ്വാധീനവും ചെലുത്തുന്നുണ്ട്. 2 ദിവസം മുമ്പാണ് ട്രാവൽ ഏജൻസികൾക്ക് സർവീസ് നിർത്തലാക്കിയതായുള്ള അറിയിപ്പ് ലഭിച്ചത്. വിമാനങ്ങളുടെ അഭാവമാണ് സർവീസ് നിർത്തുന്നതിന് കാരണമായി എയർ ഇന്ത്യ പരോക്ഷമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇതിനെ സാധൂകരിക്കാൻ പറ്റാത്ത വിധം അമൃത്സറിലേക്ക് നിലവിൽ ആഴ്ചതോറുമുള്ള 3 സർവീസുകൾ 4ആയി ഉയർത്തുകയും ചെയ്തു. അഹമ്മദാബാദ്, അമൃത്സർ, ഗോവ, കൊച്ചി എന്നിവിടങ്ങളിലേക്കാണ് ഗാട്ട്വിക് വിമാനത്താവളത്തിൽ നിന്നും നിലവിലെ എയർ ഇന്ത്യയുടെ ഡയറക്റ്റ് സർവീസുകൾ. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ റൂട്ടുകൾക്കൊപ്പം വരുമാനമുണ്ടാക്കുന്നവയായിരുന്നു ഇതെല്ലാം. ഇതൊന്നും പരിഗണിക്കാതെയുള്ള തീരുമാനമാണ് എയർ ഇന്ത്യ മാനേജ്മെൻറ്റിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഗോവയ്ക്ക് നിലവിലുള്ള ആഴ്ചയിലെ 3 സർവീസുകൾ 4 സർവീസുകൾ 3ആയി കുറയ്ക്കും. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന പരിഗണനയിലാണ് ഗോവ സർവീസ് ഒരെണ്ണം കുറച്ച് നിലനിർത്തുന്നത്. അമൃത്സറിന് നിലവിൽ ആഴ്ചയിൽ 3 സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ഇത് 4ആയി ഉയർത്തി. യാത്രക്കാരുടെ അധിക ഡിമാൻഡാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ് വിശദീകരണം. പ്രധാനമന്ത്രിയുടെ നാട്ടിലേക്കുള്ളതിനാലാകാം അഹമ്മദാബാദ് സർവീസുകളെ തൊടാൻ എയർ ഇന്ത്യ ധൈര്യപ്പെട്ടില്ല. എന്നാൽ ആരും ചോദിക്കാനില്ലാത്ത കേരളത്തോട് കൊടും ക്രൂരത കാട്ടി ഒറ്റയടിക്ക് 3 സർവീസുകളും എടുത്തുമാറ്റി. 2023-ലും സമാനമായ രീതിയിൽ ഈ സർവീസുകൾ നിർത്തലാക്കാൻ ശ്രമമുണ്ടായിരുന്നു. എന്നാൽ മലയാളി സംഘടനകളും മറ്റും എംപിമാരുടെയും അന്നത്തെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെയും സഹായത്തോടെ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചതിനാൽ സർവീസുകൾ മുടങ്ങിയില്ല. സമാനമായ ഇടപെടലുകൾ നടത്തി ഇക്കുറിയും സർവീസുകൾ നിലനിർത്താനുള്ള ശ്രമത്തിലാണ് ബ്രിട്ടനിലെ മലയാളികൾ. ആഴ്ചയിൽ 3 ദിവസമുള്ള സർവീസ് 5 ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ആശാവഹമായ പുരോഗതിയാണ് ഉള്ളതെന്നും ലോക കേരള സഭ യൂറോപ്പ് മേഖലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. കൊച്ചി എയർപോർട്ട് ഡയറക്ടർ കൂടിയായ പ്രമുഖ വ്യവസായി MA Yusuf അലിയും ഇക്കാര്യം ആ സമ്മേളനത്തിൽ ശരിവച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ജലരേഖയാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. കോവിഡ് കാലത്ത് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഒന്നടങ്കം നിലച്ചപ്പോൾ ബ്രിട്ടനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിൻ്റെ ഭാഗമായാണ് എയർ ഇന്ത്യ വിവിധ നഗരങ്ങളിലേക്ക് വന്ദേ ഭാരത് എന്ന പേരിൽ ഡയറക്റ്റ് സർവീസ് തുടങ്ങിയത്. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, അഹമ്മദാബാദ്, ഹൈദരാബാദ്, കൊച്ചി, ബാംഗ്ലൂർ തുടങ്ങിയ ചുരുക്കം നഗരങ്ങളിലേക്കായിരുന്നു ഈ ഡയറക്റ്റ് സർവീസ്. ഇതാണ് പിന്നീട് കോവിഡിന് ശേഷം കൊച്ചിയിലേക്കുള്ള റെഗുലർ ഷെഡ്യൂളായി നിലനിർത്തിയത്. 10 മണിക്കൂറിനുള്ളിൽ ഒറ്റ പറക്കലിന് നാട്ടിലെത്താവുന്ന ഈ സൗകര്യം ബ്രിട്ടനിലെ മലയാളികൾ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എമിറേറ്റ്സിനെ പോലും പിന്നിലാക്കി മലയാളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചോയ്സായി ലണ്ടൻ കൊച്ചി എയർ ഇന്ത്യ സർവീസ് മാറി. ഒരിക്കൽ പോലും ആവശ്യത്തിന് യാത്രക്കാരില്ലാതെ ഈ സർവീസ് നടന്നിട്ടില്ല. ഗ്രൗണ്ടിൽ ഹാൻഡിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ ഇളവുകൾ നൽകിയും വിമാന ജോലിക്കാർക്ക് താമസിക്കാൻ എയർപോർട്ടിനടുത്ത് സൗകര്യമൊരുക്കിയും മറ്റുമായിരുന്നു കൊച്ചി വിമാനത്താവള അധികൃതർ ഈ ഡയറക്റ്റ് സർവീസിനെ പ്രോത്സാഹിപ്പിച്ചത്. ഈ സാഹചര്യത്തിനൊന്നും മാറ്റം വരാത്ത സ്ഥിതിക്ക് സർവീസ് ഒഴിവാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ആരുടേതാണെന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. കൊച്ചി വിമാനത്തിൻ്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനിലെ മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായ യുക്മ ഓൺലൈൻ പെറ്റീഷൻ ആരംഭിച്ചു. 3000-ഓളം പേർ ഇതിനകം പരാതിയിൽ പങ്കുചേർന്നു കഴിഞ്ഞു. പരമാവധി ആളുകളുടെ ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽ അടിയന്തരമായി വിഷയം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് യുക്മയെന്ന് വക്താവ് അഡ്വക്കേറ്റ് എവി സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്കത്തറയാണ് പെറ്റീഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലൂടെ നിങ്ങൾക്കും പരാതിയിൽ പങ്കുചേരാം. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.